പാകിസ്ഥാനിലെ ARY news അടക്കമുള്ള മാധ്യമങ്ങൾ 5 ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു. അതിർത്തിയിൽ LOCയിൽ india വെള്ള പതാക ഉയർത്തിയിരിക്കുകയാണ് പാകിസ്ഥാന്റെ വെടിവെപ്പ് കാരണം സഹിക്കാൻ പറ്റാതെ. 2 ഗവൺമെന്റ് വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്തിരിക്കുന്നു. എന്തൊക്കെയാണ് ഇവർ തള്ളി മറിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. 1971 യുദ്ധത്തിൽ ഇപ്പോഴും ജയിച്ചത് തങ്ങളാണെന്ന് പറയുന്ന പാകിസ്ഥാൻ തന്നെയാണ് ഇതും പറയുന്നത്. ഞാനിത് വീണ്ടും ഈ ഒരു വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ കാരണം, കുറച്ച് മുന്നേ നമ്മൾ കൊടുത്ത അപ്ഡേറ്റിലും ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട് ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്, ശരിയാണോ എന്ന്. ഒന്നാമത്തെ കാര്യം, india യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാന്റെ അതിർത്തിയിലേക്ക് കൊണ്ടുപോയിട്ടാണ് ആക്രമണം നടത്തിയെന്നതിന് ഒരു തെളിവുമില്ല. ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ മിസൈൽ ആക്രമണം നടത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇന്ത്യൻ എയർക്രാഫ്റ്റുകൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടിട്ടുണ്ട് എന്നതിന് ഇന്ത്യയുടെ ഒരു സ്ഥിരീകരണവുമില്ല. പാകിസ്ഥാന്റെ കയ്യിൽ ഒരു തെളിവുമില്ല, ഒരു തെളിവുമില്ല. ഇപ്പോ നമ്മൾ കാണുകയാണ് പാകിസ്ഥാൻ എന്താ കണ്ടില്ലേ എന്ന് പറഞ്ഞ് കാണിക്കാനായിട്ട് വല്ലതും ഉണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് പിന്നെയും നമുക്ക് ഓക്കെ ഇത് സംശയമെങ്കിലും ഉണ്ടെന്ന് പറയാം. ഇത് പാകിസ്ഥാന്റെ കയ്യിൽ ഒരു തെളിവുമില്ല. 2024 ഒരു MiG-29 വിമാനം രാജസ്ഥാനിൽ, ഇന്ത്യയുടെ ഒരു വിമാനം തകർന്നു വീണു. രാജസ്ഥാനിലാണ് തകർന്നു വീണു. അന്ന് നമ്മുടെ പൈലറ്റ് രക്ഷപ്പെട്ടു. ഈ മിഗ് വിമാനങ്ങൾ തകർന്നു വീഴുന്നത് സ്ഥിരം സംഭവമാണ്. അതുകൊണ്ടാണല്ലോ india അതിനെ റീപ്ലേസ് ചെയ്തിട്ട് വേറെ വിമാനങ്ങൾ ഇപ്പോൾ വാങ്ങുകയും നിർമ്മിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഫോട്ടോയും ദൃശ്യങ്ങളും ഒക്കെ എടുത്തു വെച്ചിട്ടാണ് ഇപ്പോൾ വീണത് എന്ന് പറഞ്ഞിട്ട് ഇവർ പ്രചരിപ്പിക്കുന്നത്. അത് ഫാക്ട് ചെക്ക് നടത്തിയിട്ട് റഷ്യൻ മാധ്യമമായിട്ടുള്ള സ്പുട്നിക് അടക്കം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ പാകിസ്ഥാൻ പ്രചരിപ്പിക്കുന്ന വെറും നുണ പ്രചാരണങ്ങൾ മാത്രമാണ്. കാരണം പാകിസ്ഥാനിലെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഉടായിപ്പ് പരിപാടി, യാതൊരു എവിഡൻസും ഇല്ല. ഇന്നലെ രാത്രി മുതൽ തന്നെ നോക്കൂ, ഇത് സാമാന്യ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ മതി. ഇപ്പൊ പാകിസ്ഥാൻ പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു 3 സ്ഥലങ്ങളിൽ, കൃത്യമായ സമയത്ത് ഞങ്ങൾ ഇതിന് തിരിച്ചടി നൽകും എന്ന രീതിയിലാണ് അവരിത് പറയുന്നത്. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ പാകിസ്ഥാന്റെ ലഫ്റ്റനന്റ് ജനറൽ പറഞ്ഞാൽ പോരെ, പാകിസ്ഥാനിലെ ആക്രമിക്കാനായിട്ട് ആ വിമാനങ്ങൾ വന്നു, ആ വിമാനങ്ങളെ ഞങ്ങൾ വെടിവെച്ചിട്ടുണ്ട്, ഇന്ത്യക്ക് ശക്തമായ തിരിച്ചടി ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പോരെ? അത് പറയുന്നില്ല. ലഫ്റ്റനന്റ് ജനറലിന്റെ ആദ്യ പ്രതികരണം എന്ന് പറയുന്നത് മിസൈലുകൾ ആക്രമിച്ചു എന്നാണ്. മിസൈലുകൾ ആക്രമണം നടത്തി, ഉചിതമായ സമയത്ത് ഉചിതമായ സ്ഥലത്ത് ഞങ്ങൾ മറുപടി കൊടുക്കും, ഇതെന്തായാലും ഞങ്ങൾ മറുപടി നൽകാതിരിക്കില്ല എന്ന രീതിയിലാണ് അവരിതിനെ കുറിച്ച് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാനിലെ ARY അതുപോലെ അവരുടെ കുറെ ഉടായ്പ മാധ്യമങ്ങളുണ്ടല്ലോ, ഇവര് പറയുന്നത് ഇന്ത്യയുടെ വിമാനങ്ങളെ വെടിവെച്ചിട്ടു എന്നാണ്. എടോ, ഇന്ത്യയുടെ 5 വിമാനങ്ങളെ നിങ്ങൾ വെടിവെച്ചിട്ടെങ്കിൽ അത് തന്നെ ഭയങ്കര വലിയ വിജയമല്ലേ നിങ്ങൾക്ക്? ചുമ്മാതെ അങ്ങോട്ട് തള്ളി മറിക്കുകയാണ്. ഏതോ എവിടെയോ കിടക്കുന്ന 3-4 ഇരുമ്പ് തുണ്ടും കൊണ്ടിട്ടിട്ട് ഇത് ഇന്ത്യയുടെ വിമാനമാണെന്ന് പറഞ്ഞു. കണ്ടാൽ പോലും നമുക്ക് മനസ്സിലാവും, കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് മിസൈലുകളുടെ അവശിഷ്ടങ്ങളാണ് ചിലതൊക്കെ. മറ്റു ചിലതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഡ്രോൺ ആക്രമണങ്ങൾ ചിലപ്പോൾ നടന്നിട്ടുണ്ടാവാം. എന്ന് വെച്ചാൽ ആത്മഹത്യാ ഡ്രോണുകൾ india ചിലപ്പോൾ ഉപയോഗിച്ചിരിക്കാം. അറിയില്ല india എങ്ങനെയൊക്കെയാണ് ആക്രമണം നടത്തിയത് എന്നുള്ളത്. ആത്മഹത്യാ ഡ്രോണുകൾ എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ എവിടെയാണോ ടാർഗറ്റ്, ആ ടാർഗറ്റിലേക്ക് അത് എത്തുന്നു, പൊട്ടിത്തെറിക്കുന്നു. അപ്പൊ ഈ ആക്രമണം നടക്കുന്ന സമയത്ത് വീഴുന്ന അവശിഷ്ടങ്ങളെല്ലാം നുള്ളിപ്പറക്കി എടുത്തുകൊണ്ട് വന്നിട്ട് ഇതെല്ലാം എന്താ ഇന്ത്യയുടെ മറ്റേ റാഫേൽ യുദ്ധവിമാനമാണെന്നൊക്കെ പറഞ്ഞ് തള്ളുമ്പോൾ പണ്ട് ഇതൊക്കെ വിജയിക്കുമായിരുന്നു, പാകിസ്ഥാനികളെ പറ്റിക്കാൻ പറ്റും. ഇന്നിപ്പോ ഈ ഓൺലൈൻ മീഡിയകളും സോഷ്യൽ മീഡിയയും ഒക്കെ ആക്റ്റീവായിട്ടുള്ള ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ ആളുകളെ അങ്ങനെ പറ്റിക്കാനൊന്നും പറ്റില്ല. പാകിസ്ഥാനികൾക്ക് ഇനി എന്നാണ് നേരം വെളുക്കുന്നത്? മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.